ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം പതിനാല്. സോർ രാജാവായ ഹീരാം ദാവീദിന്റെ അടുക്കൽ ദൂതന്മാരെയും അവന് ഒരു അരമന പണിയേണ്ടതിന് ദേവദാരുത്തടികളും കൽപ്പണിക്കാരെയും ആശാരിമാരെയും അയച്ചു. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ നിമിത്തം തന്റെ രാജ്യത്വം ഉയർച്ച പ്രാപിച്ചതിൽ നിന്നും ദൈവം ഇസ്രായേലിന് തന്നെ രാജാവായി സ്ഥിരപ്പെടുത്തി എന്ന് ദാവീദിന് മനസ്സിലായി. ദാവീദ് ഹെബ്രോനിൽ നിന്ന് വന്ന ശേഷം യെരൂശലേമിൽ വെച്ച് വേറെയും ഭാര്യമാരെ പരിഗ്രഹിച്ചു. വളരെ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. യെരൂശലേമിൽ വച്ച് അവനു ജനിച്ച മക്കളുടെ പേരുകൾ ശമ്മൂവ, ശോബാബ്, നാഥാൻ, ശലോമോൻ, യിബ്ഹാർ, എലീശുവ, എൽപേലെത്ത്, നോഹ, നെഫെഗ്, യാഫിയ, എലീശാമ, ബെല്യാദ, എലീഫേലേത്ത്. ദാവീദ് ഇസ്രായേലിനെല്ലാം രാജാവായി അഭിഷിക്തനായി എന്ന് ഫെലിസ്ത്യർ കേട്ടപ്പോൾ ഫെലിസ്ത്യർ ദാവീദിനെ പിടിക്കുവാൻ ചെന്നു. ദാവീദ് അത് കേട്ട് അവരെ എതിർക്കുവാൻ പുറപ്പെട്ടു. ഫെലിസ്ത്യർ വന്ന് രഫായീം താഴ്വരയിൽ വിന്യസിച്ചു. അപ്പോൾ ദാവീദ് ദൈവത്തോട്, ഞാൻ ഫെലിസ്ത്യരോട് നേരെ പുറപ്പെടണമോ? അവരെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. ദൈവം അവനോട്, പുറപ്പെടുക, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. അവർ ബാൽപെരാസീമിൽ ചെന്നു. അവിടെ വെച്ച് ദാവീദ് അവരെ തോൽപ്പിച്ചു. വെള്ളച്ചാട്ടം പോലെ ദൈവം എന്റെ ശത്രുക്കളെ എന്റെ കയ്യാൽ തകർത്തു കളഞ്ഞു എന്ന് ദാവീദ് പറഞ്ഞു. അതുകൊണ്ട് ആ സ്ഥലത്തിന് തുരാത്ത എന്ന് പേർ പറഞ്ഞു വരുന്നു. അവർ അവരുടെ ബിംബങ്ങളെ അവിടെ വിട്ടേച്ചു പോയി. അവയെ ചുട്ടുകളഞ്ഞ് പൊടിക്കാറ്റിൽ പറത്തുവാൻ ദാവീദ് കൽപ്പിച്ചു. ഫെലിസ്ത്യർ പിന്നെയും താഴ്വരയിൽ വന്നു പരന്നു. ദാവീദ് പിന്നെയും ദൈവത്തോട് അരുളപ്പാട് ചോദിച്ചപ്പോൾ ദൈവം അവനോട്, നീ കയറ്റം കയറാതെ അവരെ വിട്ടു തിരിഞ്ഞ് അവരുടെ നേരെ ചെല്ലുക. മലമുകളിൽ മാൻപേടകളുടെ ശബ്ദം കേട്ടാൽ നീ പടയ്ക്ക് പുറപ്പെടുക. ഫെലിസ്ത്യരുടെ സൈന്യത്തെ തോൽപ്പിക്കുവാൻ ദൈവം നിനക്ക് മുമ്പായി പുറപ്പെടും എന്ന് പറഞ്ഞു. ദൈവം കൽപ്പിച്ചതുപോലെ ദാവീദ് ചെയ്തു. അവർ ഗിബെയോൻ മുതൽ ഗേസേർ വരെ ഫെലിസ്ത്യ സൈന്യത്തെ തോൽപ്പിച്ചു. ദാവീദിന്റെ കീർത്തി സർവദേശങ്ങളിലും വ്യാപിച്ചു. ദൈവം അവനെയുള്ള ഭയം സർവജാതികൾക്കും വരുത്തുകയും ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.